ഒമാനിൽ 24 മണിക്കൂറും പൂർണ്ണമായിട്ടും ഓപ്പണായി പ്രവർത്തിക്കുന്ന ഒരു ഡിസ്കൗണ്ട് സെന്റർ ഉണ്ട്. അങ്ങനെ ഒറ്റ ഡിസ്കൗണ്ട് സെന്ററേ ഉള്ളൂ, അതാണ് അൽക്കബൈൽ ഡിസ്കൗണ്ട് സെന്റർ. പ്രൈസ് കുറവാകുമ്പോൾ ക്വാളിറ്റി എങ്ങനെയെന്നായിരിക്കും നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമല്ലേ? ആ കാര്യത്തിൽ ഇവിടെ കോംപ്രമൈസ് ഇല്ല കേട്ടോ. ബെസ്റ്റ് ക്വാളിറ്റി ആണെന്ന് മാത്രമല്ല, വൈഡ് വെറൈറ്റി ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹൗസ് ഹോൾഡ് ഐറ്റംസിൻ്റെ മാത്രം ഒരു ഏരിയ ആണ്. ഇത് തന്നെ നടന്നാലും എടുത്താലും കണ്ടാലും ഒന്നും തീരില്ല. അതും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും വിലക്കുറവിൽ. ഇനി ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലാങ്കറ്റുകൾ, ബെഡ്ഷീറ്റ്, ബെഡ് കവറുകൾ, പില്ലോസ്, മാട്രസസ്, ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന സാധനങ്ങളുടെ വലിയൊരു ലോകമാണ്. ഇനി ട്രോളി ബാഗ്സും ട്രാവൽ ബാഗ്സും ബാക്ക് പാക്സും ഒക്കെ വേണമെങ്കിൽ അതുകൊണ്ട് ഇഷ്ടം പോലെ, അതും ബെസ്റ്റ് പ്രൈസിലും ബെസ്റ്റ് ക്വാളിറ്റിയിലും. ഡിസ്കൗണ്ട് സെന്റർ ആയതുകൊണ്ട് ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയത്തിൻ്റെ കാര്യമില്ല. ഇത് കണ്ടില്ലേ, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഓൾമോസ്റ്റ് എല്ലാ ഇലക്ട്രോണിക് സാധനങ്ങളും ഉണ്ട്, അതും നല്ല ബ്രാൻഡുകളുടെ. ഗാർമെന്റ് സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും കടല് പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിടക്കുകയാണ്. ഇതിപ്പോൾ ലേഡീസ് സെക്ഷൻ മാത്രമാണ് കേട്ടോ. ലേഡീസിന്റെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ക്രോപ്പ് ടോപ്സ് അടക്കം എല്ലാ ലേറ്റസ്റ്റ് ട്രെൻഡ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ജെൻസിന്റെ ഗാർമെന്റ് സെക്ഷൻ ആണെങ്കിൽ ഈ ഒരു വീഡിയോയിലൊന്നും പറഞ്ഞാൽ തീരില്ല, അത്ര അധികം ഉണ്ട്. അത് ടീഷർട്ട്സ് ആണെങ്കിലും ഷർട്ട്സ് ആണെങ്കിലും പാൻസ് ആണെങ്കിലും എല്ലാം. ഇത് കണ്ടോ, പ്രിന്റഡ് ഷർട്ട്സിന്റെയും കോട്ട് സെറ്റുകളുടെ ഒക്കെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്, അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ. കിഡ് സെഷനിലും നല്ല ക്വാളിറ്റിയിലും വൈഡ് വെറൈറ്റിയിലുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട്. അത് ഗേൾസിൻ്റെ ആണെങ്കിലും ബോയ്സിൻ്റെ ആണെങ്കിലും. ന്യൂ ബോൺ ബേബീസിൻ്റെ പ്രോഡക്റ്റുകൾക്ക് വേണ്ടി മാത്രം ഇത്രയും വലിയൊരു ഏരിയ ഡെഡിക്കേറ്റഡ് ആക്കി വെച്ചിരിക്കുന്ന വേറൊരു ഡിസ്കൗണ്ട് സെന്ററും ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഈ 24 അവേഴ്സും ഫുള്ളി ഓപ്പൺ ആയിട്ട് പ്രവർത്തിക്കുന്ന അൽക്കബായിൽ ഡിസ്കൗണ്ട് സെന്ററിന്റെ മറ്റൊരു പ്രത്യേകത അത് തന്നെയാണ്. ബേബി പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ. കണ്ടോ, ഈ സ്ലീപ്പിംഗ് ബാഗും ബേബി ബാഗ്സ് ഉൾപ്പെടെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അൽക്കബൈൽ ഡിസ്കൗണ്ട് സെന്ററിൽ ഇക്കണ്ട സാധനങ്ങളൊക്കെ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുന്നത് മാത്രമല്ല, അത് കൂടാതെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്ട്സും ഫുഡ് ഐറ്റംസും ക്ലീനിങ് പ്രോഡക്ട്സും ഒക്കെ ഓരോ വീക്കിലും സെലക്റ്റഡ് പ്രോഡക്ട്സിന് സ്പെഷ്യൽ ഓഫേഴ്സ് വേറെ ഇടുന്നുണ്ട്. ഡിറ്റർജൻസും ഡിഷ് വാഷ് ലിക്വിഡും ഉൾപ്പെടെ എല്ലാത്തരം ക്ലീനിങ് പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഓരോന്നിൻ്റെ പ്രൈസ് എടുത്ത് പറയാൻ പോസിബിൾ അല്ല, അത്രയധികം വെറൈറ്റീസ് ആണ് ഇവിടെ. ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ full health and beauty products ആണ്. ഷാംപൂ, സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ, അതും നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്ന സ്ഥിരം ബ്രാൻഡുകളില്ലേ, അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ചോക്ലേറ്റ്സും സ്നാക്സും ഡ്രിങ്ക്സും ഉൾപ്പെടെ നമ്മളിതുവരെ പറയാത്ത ഒരുപാട് ഐറ്റംസ് ഇനിയുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ശരിക്കും വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. വൈഡ് ഗാർമെന്റ് സെഷൻ പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ് വെയർ സെഷനും. ഇതൊന്നും കൂടാതെ ladies bags, toys, school accessories, party accessories എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്, നല്ല ക്വാളിറ്റിയിലും നല്ല പ്രൈസിലും. അൽക്കബൈൽ ഡിസ്കൗണ്ട് സെന്ററിന്റെ 24 അവേഴ്സും പ്രവർത്തിക്കുന്ന ഈ ബ്രാഞ്ച് ഉള്ളത് അൽഹയിലാണ് കേട്ടോ. ചൈന മാർക്കറ്റ് ഒക്കെ ഇല്ലേ, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. അൽഹയിലിൽ മാത്രമല്ല കേട്ടോ, ബൗഷറിലും സുവൈക്കിലും മബേലയിലും അൽക്കബൈലിന് ബ്രാഞ്ചുകളുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത് ഒരു ഐഡിയൽ ഫാമിലി ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ, അതെന്താണോ അത് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് വരിക, എക്സ്പ്ലോർ ചെയ്യുക.